അത് 1934 ഭരണഘടന നിലവിൽ വന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ ഭരണഘടന നിലവിൽ വരാനും അല്ലെങ്കിൽ ഭരണഘടന ഉണ്ടാക്കാൻ സഹായിച്ച ഒരു അത് അച്ഛൻ അതിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണം ഉണ്ടാണ്
വളരെ ദീർഘദൃഷ്ടിയുള്ള ഒരാളാണ് വട്ടശ്ശേരി തിരുമേനി ഞാൻ പറഞ്ഞു.
പറഞ്ഞു.
അതുവരെ ഈ സഭയ്ക്കൊരു ഭരണഘടന ഉണ്ടായിരുന്നില്ല.
ഇല്ല
ഈ ഭരണഘടന ഈ സഭയ്ക്കുണ്ടായിട്ടും പാത്രികീസ് വിഭാഗത്തിന് ഭരണഘടന ഉണ്ടായിരുന്നില്ല.
ഇല്ല,
എന്നാ ആ കാലത്ത് പോലും ഉണ്ടാക്കിയില്ല. ലാസ്റ്റ് പീരീഡ് 2000 ഉണ്ടാക്കിയത് അത് എൻ്റെ അത് വായിക്കാറുണ്ടോ?
ഇപ്പൊ 2002 ഉണ്ടാക്കിയെന്ന് തോന്നുന്നു. ഇല്ല, വായിച്ചിട്ടില്ല.
അയ്യോ, അത് കണ്ടാൽ മതി.
അല്ല, അതിനകത്ത് ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെ ചെറിയ ഈ സ്ക്രീൻഷോട്ടുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
അതിൻ്റെ
അതായത് എല്ലാ അധികാരവും പാത്രികീസിനാണ്. പിന്നെ ഭരണഘടനയുടെ ആവശ്യമില്ല,
ആവശ്യമില്ല. ഡിക്റ്റേറ്റർഷിപ്പാണ്, അവിടെ ഭരണഘടന ആവശ്യമില്ല.
ഡിക്റ്റേറ്റർഷിപ്പാ, ഭരണ ആവശ്യമില്ല.
അത് പോട്ടെ. ഭരണഘടന ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഈ സഭയുടെ സ്ഥിതി?
വളരെ പരിതാപകരമാകുമായിരുന്നു എന്നുള്ളത്
അപ്പൊ ഇന്ത്യക്കൊരു ഭരണഘടന ഉണ്ടാകുന്നതിന് മുമ്പ്
മുമ്പ്.
അതും സ്വതന്ത്രമായ നിലനിൽപ്പിനാവശ്യമായ, അതായത് അയ്മേനികൾക്കും എല്ലാവർക്കും പള്ളിക്കൊക്കെ ന്യായമായ സ്വാതന്ത്ര്യം, ഒരു എപ്പിസ്കോപ്പൽ കോൺഗ്രിഗേഷണൽ കോൺസ്റ്റിറ്റ്യൂഷനാണ് നമ്മുടെ.
അതെ, പ്രാതിനിധ്യമുള്ള ഉണ്ടാക്കിയത്.
അതെ, അത് വളരെ
പക്ഷെ അത് വട്ടശ്ശേരി തിരുമേനി അല്ല ഉണ്ടാക്കിയത്, അൽമായരാണ് ഉണ്ടാക്കിയത്.
ആയിരിക്കാം. അതിപ്പോ ഇവിടെ ഈ പള്ളി പണിതത് എടവ മെത്രാപ്പൊലീത്തയാണെന്ന് പറയുന്നില്ലേ?
ആ
എടവ മെത്രാപ്പൊലീത്ത പള്ളി പണിയാൻ അതിൻ്റെ മുകളിലിരിക്കുന്ന ആൾക്കാണ് എപ്പോഴും ചുമതല.
അനുവാദം തന്നു.
പണിയുന്നത് പണിക്കാരല്ലേ?
ആ മണിക്കാര പണി. പിന്നെ അത് ആ കൂട്ടത്തിൽ ചിലപ്പോൾ ആ പള്ളിയിലെ വികാരി കൂടെ കാണുമായിരിക്കും.
അതെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾക്കൊക്കെ വളരെ വില ഇത് കൊടുക്കണമെന്നും പല കാര്യങ്ങളും അദ്ദേഹം വളരെ സ്ട്രിക്റ്റായിട്ട് പിടിച്ചു.
ആ പറഞ്ഞു.
അൽമായ പ്രാവീണ്യം അതിര് കടക്കാൻ അദ്ദേഹം ഒരിക്കലും സമ്മതിച്ചിട്ടില്ല.
സമ്മതിച്ചില്ല,
പാത്രിയർക്കീസിനെ ആ നിർത്തേണ്ടടുത്ത് നിർത്താൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചു.
പ്രത്യേകം ശ്രദ്ധിച്ചു,
എന്നാൽ അദ്ദേഹത്തെ ആ അംഗീകരിക്കുകയും ചെയ്തു.
അംഗീകരിക്കുകയും ചെയ്തു. ആ
ചുരുക്കി പറഞ്ഞാൽ രണ്ട് വാക്കുകൾ ഞാൻ പറഞ്ഞാൽ, പാത്രിയർക്കീസിനെ തള്ളാൻ നേരത്തും പാത്രിയർക്കീസിനെ കൊള്ളാൻ നേരത്തും പാത്രിയർക്കീസിന്റെ ആ സ്ഥാനം കൊടുത്തിട്ടുണ്ട്.
ആ കൊടുത്തിട്ടുണ്ട്.
അതായത് ഒരു പാത്രിയർക്കീസിനെ തെരഞ്ഞെടുത്ത് കാതോലിക്കയുടെ സഹകരണത്തോടുകൂടി കാനോനികമായി വായിക്കുമ്പോൾ,
വഴിക്കുമ്പോൾ
കാതോലിക്കയുടെ കാര്യം ഞാൻ പറഞ്ഞ, കാതോലിക്ക ഒരു തെറ്റ് ചെയ്താൽ അദ്ദേഹത്തിനെതിരായി സിനഡ് കൂടുമ്പോൾ ആ സിനഡിൽ അധ്യക്ഷത വഹിക്കാൻ പാത്രീസിനെ ക്ഷണിക്കാമെന്നാണ് എഴുതിയിരിക്കുന്നത്.
ആ അല്ല, അങ്ങനെ ഭരണഘടനയ്ക്കകത്തുണ്ട്.
ഉണ്ട്.
അപ്പൊ ആ കൂട്ടത്തിൽ
അതാണ് ആ വല്യപ്പൻ ജ്യേഷ്ഠാനിയന്മാരെ.
ജ്യേഷ്ഠാനിമാര്. ആ ഓക്കെ.
ഇവിടുത്തെ അപ്പൊ ഇവിടെ കാതോലിക്ക അധ്യക്ഷനാവാനൊക്കില്ലോ.
ഇല്ല,
അംഗീകരിക്കപ്പെട്ടത് എങ്ങനെ അംഗീകരിക്കണം?
അതായത് സിനഡിനകത്ത് ഭൂരിപക്ഷ
കാതോലിക്കായുടെ സഹകരണത്തോടുകൂടി കാനോനികമായി വാഴിക്കപ്പെട്ട പാത്രിക്കീസ് ഉണ്ടെങ്കിൽ വിളിക്കും.
വാഴിക്കപ്പെട്ട ഉണ്ടെങ്കിൽ വിളിക്കാം. അല്ല,
എൻ്റെ വീട്ടിൽ കല്യാണത്തിന് ഞാൻ നിങ്ങളെ വിളിച്ച് നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങളുടെ ഉള്ള കല്യാണത്തിന് എന്നെ വിളിക്കും, ഞാൻ വരും.
വരും, വരത്തില്ല.
വിളിച്ചില്ലെങ്കിൽ
അല്ല, അത് മാത്രമല്ല അച്ഛാ, ഞാനൊരു കാര്യം കൂടി ചോദിച്ചാൽ, അതായത് ഈ 34-ലെ ഭരണഘടനയ്ക്കകത്ത് വേറൊരു കാര്യം കൂടെ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് വിശദീകരിക്കുന്ന ഒരു കാര്യം കൂടെ വിശദീകരിച്ച് നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അതായത് ഈ പാത്രിയർക്കീസിനാണ് ഈ സഭയുടെ അധികാരമെന്ന് ഈ ഭരണഘടനയ്ക്കകത്ത് എഴുതിയിട്ടുണ്ടെന്ന് നമ്മുടെ തന്നെ പലരും പറഞ്ഞ്
നമ്മുടെ മെത്രാച്ചന്മാരും അന്മായ പ്രമുഖന്മാരും വക്കീലന്മാരും ഉൾപ്പെടെ തെറ്റിദ്ധരിക്കുന്നൊരു വാചകമാണ്.
അങ്ങനെ വിശ്വസിക്കുന്നു. വാചകമാണ്.
അതാണ് ഈ വട്ടശ്ശേരി തിരുമേനി എടുക്കും.
മിടുക്ക്.
ഭരണഘടനയിലെ ഓരോ വാക്കുകൾക്കും ഒരു കോമയ്ക്ക് പോലും വിലയുണ്ട്.
വിലയുണ്ട്, വിലയുണ്ട്.
ഭരണഘടനയുടെ ആദ്യത്തെ
ക്ലോസ്.
രണ്ട് ക്ലോസുകൾ മലങ്കര സഭ എന്താണ് എന്ന് ഡിഫൈൻ ചെയ്യുന്നതാണ്.
ആ ആ
That is only a definition.
Definition
എന്ത് പ്രസ്ഥാനത്തിനും അതുണ്ടാക്കുമ്പോൾ ഒരു അത് what is it എന്ന് പറയും.
എന്ന് പറയും.
അത് രണ്ട് വാചകങ്ങളിലാണ് പറഞ്ഞത്.
ആ
ഒരു വാചകത്തിൽ പറയാം, പറഞ്ഞാൽ വളരെ ക്ലിഷ്ടമാണ്, പ്രയാസമാണ്.
ആ പ്രയാസമാണ്, നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണ്.
ഞാൻ എന്നാലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ
ഒരു വാചകത്തിൽ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ട്.
കുഴപ്പമില്ലാതെ അർത്ഥഭംഗം വരാതെ വെക്കാം.
ആ
അത് രണ്ട്. അപ്പൊ മുകളിൽ പ്രഖ്യാപനം എന്ന ഹെഡിങ് കൊടുത്തിരിക്കുന്നു.
ആ
ഒന്നാമത്തെ രണ്ട് വാചകങ്ങൾ അത് കൊടുക്കുന്ന ഞാൻ പറഞ്ഞു.
ആ
പ്രഖ്യാപനം എന്തെന്ന് രണ്ട് വാചകങ്ങളാണ്.
ആ ആ ഉം ഉം
ഒന്നാമത്തെ വാക്യം, മലങ്കര സഭ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു വിഭാഗവും ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രധാന മേലധ്യക്ഷൻ അന്ത്യോക്യ പാത്രിയർക്കീസുമാകുന്നു.
ഉം ആ
രണ്ട്, മലങ്കര സഭ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളതും പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയിൽ ഉൾപ്പെട്ടിരിക്കുന്നതും പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രധാന തലവൻ കാതോലിക്കായുമാണ്.
ഉം ഇരിക്കുന്നതും കാതലിക്ക
ഈ രണ്ട് വാചകം ചേർന്ന് ഒരുമിച്ച് വന്നാലേ ഇതെന്താണെന്ന് പറയാൻ, ഒരു വാചകം മാത്രം എടുക്കാൻ പറയാൻ പറ്റില്ല.
മനസ്സിലാവും, പറയാൻ പറ്റത്തില്ല.
അപ്പോൾ ഒന്നാമത്തെ കാര്യം, അന്ത്യോക്യൻ സിറിയൻ ഓർത്തഡോക്സ് സഭയും ഈ സഭയും ഒന്നാണ്.
ആ
ഒരേ വിശ്വാസം, ഒരേ ആചാരം.
ആ ആചാരം.
രണ്ടും രണ്ട് വിഭാഗങ്ങളാണ്.
ആ
ഒന്നിൻ്റെ ഭാഗമല്ല മറ്റത്, വിഭാഗമാണ്.
വിഭാഗമാണ്. ആ
വിഭാഗം എന്നുള്ളതിന് ഇംഗ്ലീഷിൽ പറയുന്നത് ഡിവിഷൻ എന്നാണ്, മലയാളത്തിൽ പാർട്ട് എന്ന് പറയും.
എന്നാണ്. ആ പാട്ടെന്ന്.
ഭാഗത്തിന് ഒറ്റ ഉദാഹരണം, ഈ കൈ എൻ്റെ ശരീരത്തിൻ്റെ ഡിവിഷനാണോ പാർട്ടാണോ?
അത് അച്ഛൻ്റെ പാർട്ടാണ്.
എൻ്റെ ശരീരത്തിൽ പാർട്ടാണ്, ഡിവിഷനല്ല.
അല്ല,
ഡിവിഷൻ എന്ന് പറഞ്ഞാൽ അമ്പേ തെറ്റാണ്.
തെറ്റാണ്.
ക്രിസ്തീയ സഭയിലെ ഒരു ഡിവിഷനാണ് മാർത്തോമാ സഭ,
ഒരു ഡിവിഷനാണ് മാർത്തോമാ സഭ, അത് വേറെയാണ്.
വേറെയാണ്.
ആ
അതിന് സ്വയം ഒരു ഐഡന്റിറ്റി ഉണ്ട്.
ക്രിസ്തീയ സഭയിലെ ഒരു ഭാഗം, ഒരു വിഭാഗമാണ്.
അപ്പോൾ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു വിഭാഗമാണ് മലങ്കര സഭ, ഭാഗമല്ല.
ഈ ഓർത്തഡോക്സ് സുറിയാനി സഭ എന്ന് പറയുമ്പോഴത്തേക്കാണ് അച്ഛൻ അതിനൊരു തെറ്റിദ്ധാരണ വരുന്നത്. അതായത് അവിടുത്തെ അന്ത്യോക്യയിലെ സഭയുടെ പേര് ഓർത്തഡോക്സ് സിറിയൻ ചർച്ച് ആണെന്ന് ഇവിടെയുള്ള പലർക്കും അറിയത്തില്ല.
സിറിയൻ ഓർത്തഡോക്സ് ചർച്ചാണ്.
ആ സിറിയൻ ഓർത്തഡോക്സ് ചർച്ച്
പിന്നെ ഒരു സിറിയനോട് ചേർക്കുന്നില്ല.
ഇല്ല.
സിറിയൻ ഓർത്തഡോക്സ് ചർച്ച് എന്ന് പറഞ്ഞാൽ സിറിയയിലെ ഓർത്തഡോക്സ് ചർച്ച്.
പക്ഷെ നമ്മുടെ സഭയുടെ പേര് മലങ്കര ഓർത്തഡോക്സ് സിറിയൻ ചർച്ച് എന്നാണ്,
അത് നമ്മൾ സുറിയാനി ലിറ്റർജിക്കൽ ലാംഗ്വേജ് ആയത് അതുകൊണ്ടാണ് അന്ത്യോക്യൻ സിറിയൻ ഓർത്തഡോക്സും ഓർത്തഡോക്സ് സിറിയൻ എന്ന് പറയുന്നത്.
ലിറ്റർജിക്കൽ ആയതുകൊണ്ടാണ്.
കാരണം ലിറ്റർജിക്കൽ സിറിയൻ എടുക്കുമ്പോൾ കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല. അല്ല, സിറിയൻ എന്ന് പറയുന്നത് അപ്പം അച്ഛൻ പറയുന്നത് നമ്മുടെ ഭരണഘടനയിലെ ഒന്നാമത്തെ ക്ലോസ് പറയുന്നത് ആ സിറിയൻ ഓർത്തഡോക്സ് ചർച്ചിന്റെ ഒരു വിഭാഗമാണ്.
മലങ്കര സഭ ഒരു ഹൈഫൺ ഇട്ടിരിക്കുക.
ആ
what is എന്ന് പറയാ. ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ, സിറിയൻ എന്നല്ല,
അല്ല, ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ
ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു വിഭാഗമാണ്. അപ്പോൾ ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്ക് മറ്റൊരു വിഭാഗമുണ്ട്, സിറിയയിലെ ഓർത്തഡോക്സ് സഭ.
സിറിയയിലെ, അതായത് ഈ ഓർത്തഡോക്സ് സുറിയാനി സഭ എന്ന് പറയുന്നത് രണ്ട് വിഭാഗമുണ്ട്,
സിറിയയിലെ ഓർത്തഡോക്സ് സഭ, മലങ്കരയിലെ ഓർത്തഡോക്സ് സഭ, ഇത് രണ്ട് വിഭാഗങ്ങളാണ്.
മലങ്കരയിലെ ഓർത്തഡോക്സ് സഭ. അതെ. അപ്പൊ അതായത് ആ പറഞ്ഞ ഓർത്തഡോക്സ് സുറിയാനി സഭ എന്ന് പറയുന്നത് അന്ത്യോക്യയിലെ സഭയല്ല, അല്ല, ആ
അല്ല, രണ്ട് സഭയും ഓർത്തഡോക്സ് സുറിയാനി സഭയാണ്.
സഭയാണ്.
ഈ സഭയെ ഓർത്തഡോക്സ് സുറിയാനി സഭയാ, ആ സഭയാ.
അതാണ് നമ്മുടെ ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നത്. അതായത് അച്ഛൻ അതൊന്നുകൂടെ ഒന്ന് ക്ലിയർ ആകണം. അതായത്
മലങ്കര സഭ ഓർത്തഡോക്സ് സുറിയാനി സഭയാണ്.
അല്ല, മലങ്കര സഭ.
സിറിയയിലെ അന്ത്യോക്യ സഭ ഓർത്തഡോക്സ് സുറിയാനി സഭയാണ്.
ആ ഓക്കെ. അപ്പൊ ഞാനത്
അത് രണ്ടുപേരും സുറിയാനി ലിറ്റർജിക്കൽ ലാംഗ്വേജ് ആയിട്ട് എടുക്കുന്നതാണ് ആ സുറിയാനി.
എടുക്കുന്ന വേണ്ട. അല്ല, ഞാനതൊന്നുകൂടെ ഒന്ന് ക്ലിയർ ചെയ്യാം. അതായത് ഈ നമ്മുടെ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു
ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു വിഭാഗമാണ്.
വിഭാഗമാണ്. പിന്നെ അവരുടെ അടുത്ത വിഭാഗമാണ്
മറ്റൊരു ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മറ്റൊരു വിഭാഗമാണ് സിറിയൻ ഓർത്തഡോക്സ്.
സിറിയൻ ഓർത്തഡോക്സ് സഭ. അതായത് ഈ സിറിയൻ ഓർത്തഡോക്സ് സഭ എന്നൊരു വാക്ക് നമ്മുടെ ഈ ഭരണഘടനയിൽ ഇല്ല,
ഓർത്തഡോക്സ് സുറിയാനി സഭ തന്നെ ഉള്ളൂ.
ഉള്ളൂ. സിറിയൻ ഇല്ല.
സിറിയൻ എന്ന് പറയുമ്പോൾ സിറിയയിലെ ഓർത്തഡോക്സ് സഭയെ, മലങ്കര സഭയെ പറയുന്നല്ലേ.
സിറിയയിലെ ഓർത്തഡോക്സ് സഭയെ കുറിച്ചാണ് പറയുന്നത്. പറയാം,
റഷ്യൻ ഓർത്തഡോക്സ് സഭ റഷ്യയിലെ സഭ, എത്യോപ്യൻ ഓർത്തഡോക്സ് സഭ എത്യോപ്യയിലെ സഭ.
മനസ്സിലായി.
അത് സിറിയയിലെ സഭയാകുമ്പോൾ സിറിയൻ ഓർത്തഡോക്സ്.
പക്ഷെ നമ്മുടെ ആൾക്കാർ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഈ ഓർത്തഡോക്സ് സുറിയാനി സഭ എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ സിറിയയിലെ സഭയാണെന്നാണ്
സിറിയ കൊണ്ടുവന്നേക്കാന്ന അല്ല, സുറിയാനി ഭാഷ ലിറ്റർജിക്കൽ ലാംഗ്വേജ് ആയിട്ട് മാത്രമാണ്.
സ്വീകരിച്ചിരിക്കുന്ന ഒരു സഭയെന്നുള്ള അർത്ഥമുള്ളൂ.
രണ്ട് സഭയെ അതാ ഉദ്ദേശിക്കുന്നത്.
രണ്ട് സഭയാണ് അതാ ഉദ്ദേശിക്കുന്നത്. അപ്പം വേറെ അതുകൂടാതെ ഈ ഭാഗവും വിഭാഗവും അച്ഛൻ ഒന്നുകൂടെ ഒന്ന് നെക്സ്റ്റ്
ഇപ്പൊ തർജ്ജമ മലയാളമൊക്കെ ഉണ്ടായി വേറെ കാര്യം. ഭാഗം എന്ന് പറയുന്നത് പാർട്ട്, വിഭാഗം എന്ന് പറഞ്ഞാൽ ഡിവിഷൻ.
പാർട്ട്. അതായത് നമ്മുടെ കൈ നമ്മുടെ ശരീരത്തിന്റെ ഒരു ഡിവിഷൻ അല്ല, പാർട്ടാണ്, ഭാഗമാണ് മലയാളത്തിൽ പറഞ്ഞ.
ആ ഡിവിഷൻ അല്ല, പാർട്ടാണ്. കയ്യിൽ ശരീരത്തിൽ ഡിവിഷൻ ഏതാ? ഡിവിഷൻ നമ്മൾ മനുഷ്യകുലത്തിൽ രണ്ട് ഡിവിഷൻ എന്ന് പറയാം.
ആ
ഒരു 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 ഡിവിഷൻ ഓഫീസ് തന്നെ പറയാറുണ്ട്.
ഉണ്ട്.
ഇനി ഏറ്റവും നല്ല ഉദാഹരണം ക്ലാസ്സാണ്.
Class 7 B division.
Standard 7, A division, B division, രണ്ട് സിലബസ് ഒന്നാണ്.
ആ ഒന്നാണ്
അതായത് വിശ്വാസം ഒന്ന്, പേരൊന്ന്, പക്ഷെ രണ്ട് ഡിവിഷനാണ്, രണ്ട് ക്ലാസ് ടീച്ചറാണ്, രണ്ട് ടൈം ടേബിളാണ്, പക്ഷേ പരീക്ഷ ഒന്നാണ്.
ഒന്നാണ് ഒന്ന്. ആണ്. രണ്ട് ക്ലാസ് രണ്ട് ടൈം ടേബിളാണ്. ആ പരീക്ഷ ഒന്നാണ്.
പരീക്ഷ ഒന്നാണ്. ഈ രണ്ട് ക്ലാസ് ടീച്ചർമാർക്ക് മേലുള്ള മാസ്റ്ററാണ് ഉടയമ്പല, അതിൻ്റെ മുകളിൽ.
ആ മകള
അപ്പോൾ പാത്രികീസും കാതോലിക്കയും ക്ലാസ് ടീച്ചർമാരാണ്.
ക്ലാസ് ടീച്ചർമാരാണ്.
ഇനി ഇതിൽ കൂടുതൽ എക്സാമ്പിൾ പറയാൻ എനിക്കറിയാൻ പാടില്ല.
അല്ല, അപ്പം അത് വളരെ ക്ലിയർ ആണ്.
ഇനി എന്താ മനസ്സിലാകാത്ത? മനസ്സിലാവൂല എന്ന് വിചാരിക്കുക.
അതായത് നമ്മൾ ഇതുവരെ നമ്മുടെ ഭരണഘടനയിൽ ഒരു കാരണവശാലും ഇത് അന്ത്യോക്യൻ സുറിയാനി സഭയുടെ ഒരു ഭാഗമാണെന്ന് പറയുന്നേ ഇല്ല.
പറയുന്നേ ഇല്ല. ഒന്ന്, ആകമാന സുറിയാനി സഭ എന്നാണ് പലരും പറയുന്നത്. അങ്ങനെ ഒരു സഭ ലോകത്തിൽ, ആകാശത്തിന് കീഴിൽ ആകമാന സുറിയാനി സഭ എന്ന് പറഞ്ഞൊരു സഭയില്ല.
അങ്ങനെ ഒരു സഭയും ഇല്ല ലോകത്ത്, ഇല്ല.
പിന്നെ ഇങ്ങനെ ഭരണഘടന, അങ്ങനെ ഒരു പദം ഈ ഭരണഘടനയ്ക്കില്ല.
പിന്നെ അങ്ങ് ഭരണഘടനയ്ക്കകത്ത് വരുന്നേ ഇല്ല. അപ്പൊ അതായത് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഭരണഘടനയിൽ അച്ഛൻ പറഞ്ഞിരിക്കുന്ന
ആകമാന സുറിയാനി സഭ എന്ന് പറഞ്ഞൊരു പേരില്ല, അങ്ങനെ ഒരു വാക്ക് പ്രയോഗവും ഇല്ല.
ഒരു പേരില്ല, ഇല്ല. അതിനകത്ത് ഇപ്പോൾ ഞാൻ ഇന്നാണ് എനിക്ക് കുറച്ചുകൂടെ ഇത് ക്ലിയർ ആയത്. അതായത് ആ നമ്മുടെ ഭരണഘടനയ്ക്കകത്ത് സിറിയയിലെ സഭയുടെ പേരുമില്ല.
ഇല്ല. ഓർത്തഡോക്സ് സുറിയാനി സഭ
അത് സിറിയയിലെ സഭയല്ല,
അത് സിറിയയിലുള്ള സഭ തന്നെയാണ്. അതിന്റെ മേലധ്യക്ഷനാണ് പാത്രികീസ് ബാവ എന്ന് പറഞ്ഞല്ലോ.
പാത്രീസ് ഉണ്ട്, അത് പറയുന്നുണ്ട്. ഓർത്തഡോക്സ്
സിറിയയിലെ ഓർത്തഡോക്സ് സഭയുടെ മേലധ്യക്ഷനായിട്ട് പാത്രികീസ്.
പാത്രീസിന്റെ പേര് പറയുന്നുണ്ട്,
അതെ, അന്ന് ഇവിടെ കാതോലിക്കേറ്റ് ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ രൂപപ്പെടുത്തിയിട്ടുള്ളതാണ് ഈ ഭരണഘടന രൂപം.
ഭരണഘടന രൂപം
ഇവിടെ കാതോലിക്കയാണെന്ന് പറയേണ്ടത് കാതോലിക്ക വന്നതിന് ശേഷം വരാനൊക്കുള്ളൂ.
പറയാനൊക്കെ ഉള്ളൂ.
ഇത് മാർത്തോമാ സ്ഥാപിച്ചതാണ്. അപ്പൊ വേറൊരു സഭ.
ആ,
ഇത് പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയിൽ ഉൾപ്പെട്ടിരിക്കുന്ന, അവിടെയല്ല ഉൾപ്പെട്ടേക്കണത്,
അവിടെ അല്ല ഉൾപ്പെട്ടിരിക്കുന്നത്, പൗരസ്ത്യ സുറിയാനി സഭയിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്.
ഉൾപ്പെട്ടിരിക്കുന്നത്.
ആ,
പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രധാന മേലധ്യക്ഷൻ കാതോലിക്ക മലങ്കരയുടെ അല്ല.
അല്ല
കാതോലിക്ക ബാവ മലങ്കരയുടെ കാതോലിക്ക അല്ല, പൗരസ്ത്യ
അല്ല, പൗരസ്ത്യ സുറിയാനി സഭയുടെ കാതലിക്ക, അതും അതിനകത്ത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. ഇനി എന്താ സംശയം?
അപ്പൊ അല്ല, അത് നമ്മുടെ ഇപ്പം അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നത് വളരെ ക്ലിയർ ആയിട്ട് എനിക്ക് മനസ്സിലായി.
ഇനി മനസ്സിലാക്കൂല നിർബന്ധം ഉണ്ടെങ്കിലേ വിഷമമുള്ളൂ.
ഇപ്പം അല്ല, മനസ്സിലാക്കാത്ത ചില ആൾക്കാർ വീണ്ടും വീണ്ടും ഇതിനെക്കുറിച്ച് ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ
മനസ്സിലാകാൻ അതിങ്ങനെ പറഞ്ഞു. ഒന്ന് ഒരു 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 എന്താ ഒരു ഒരു ലീഗൽ ഒരു കാര്യം മനസ്സിലാക്കാനുള്ള തുറന്ന മനസ്സ്.
അത് ഉണ്ടെങ്കിലേ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അത് നിങ്ങളൊരു കാര്യം ഇവിടെ പറയുമ്പോൾ ഞാൻ മുൻവിധിയോടെ കേട്ടാൽ ഒരിക്കലും കയറില്ല.
ആ, കേറില്ല. അപ്പൊ അച്ഛനെ അതുകൊണ്ടാണ് അച്ഛൻ ശരിക്കും പറഞ്ഞാൽ ആ സത്യത്തിനെ അന്വേഷിച്ച് നടന്നത്.
തന്നെയല്ല, കോമൺ സെൻസ് പോരെ.
മതി,
വട്ടശ്ശേരി തിരുമേനി പാത്രീസിന്റെ കീഴിൽ സഭ വയ്ക്കുമോ?
ഒരിക്കലും വെക്കില്ല.
ഇനി അത് കൊള്ളുന്ന പറഞ്ഞു.
അതെ,
അത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും.
അതായത് ഇവര് ഈ വട്ടശ്ശേരി തിരുമേനി ഉണ്ടാക്കിയ 34-ലെ ഭരണഘടന പല രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്യാൻ നോക്കിയിട്ടും ഇതങ്ങോട്ട് ഒക്കുന്നില്ല.
എന്റെ ലോകത്തിൽ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ ഒറിജിനൽ ഇല്ലെന്ന്?
അതും എനിക്കൊരു ചോദ്യമുള്ള ഒരു ഭാഗമാണ്. അതിന്റെ ഒറിജിനൽ ഇല്ല, ഭരണഘടനയുടെ ഒറിജിനൽ ഇല്ല.
ഇന്ത്യൻ ഒറിജിനൽ എവിടെയാ?
ഇല്ല, അത് പ്രിന്റ് ചെയ്ത് മേടിക്കാൻ കിട്ടും.
ഒറിജിനൽ ഏതാ ഇപ്പൊ ഉള്ളത്?
അത് കാലാകാ ഇപ്പോൾ ഉള്ളത് അതാണ് ഒറിജിനൽ, അമെൻഡ് ചെയ്തതാണ്.
കാലാകാലങ്ങളിൽ അതല്ലേ ഒറിജിനൽ. അമെൻഡ് ചെയ്തല്ലേ ഇവർ അംഗീകരിച്ചതാ.
അതെ,
ഈ ഭരണഘടന ഒറിജിനൽ അല്ലെങ്കിൽ ഇവർ കോടതിയിൽ അംഗീകരിച്ചല്ലോ.
ആ ഭരണഘടന ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്, ഞാൻ ഈ അംഗീകരിച്ചോളാം,
ആ അംഗീകരിച്ച ഭരണഘടന അതാ ഭരണഘടന.
അതാണ് ഭരണഘടന. അപ്പൊ അച്ഛനുള്ള മറുപടി അതാ, അത് മതി.
അതിന്റെ മറുപടി അതാ. അത് ഒറിജിനലാണ്, ഒറിജിനൽ, ഡ്യൂപ്ലിക്കേറ്റ് ഡ്യൂപ്ലിക്കേറ്റ്. നിങ്ങൾ അംഗീകരിച്ചില്ലേ ആ ഭരണഘടന?
ആ ആ ഭരണഘടന അത് വളരെ ഒരു നല്ല വാലിഡ് പോയിന്റ് ആണ്. അതായത് ഇവരേതായാലും ഇവരുടെ പല തിരുമേനിമാരും ഇത് അംഗീകരിച്ചെന്ന് പറഞ്ഞ് എഴുതി കൊടുത്തിട്ടുണ്ട്, ഉൾപ്പെടെ എഴുതി കൊടുത്തിട്ടുണ്ട്, കോടതിയിൽ എഴുതി കൊടുത്തിട്ടുണ്ട്.
ശ്രേഷ്ഠഭാവം ഉൾപ്പെടെ കോടതിയിൽ
അപ്പം അതായത് അവരേതാണോ അംഗീകരിച്ചത് അതാണ് ഭരണഘടന.
അതാണ് അതാണ്.
അത് അവർ പറഞ്ഞാൽ മതി ഏതാ.
അല്ലെങ്കിൽ അവരെ വേറെ ഭരണഘടന വേറെ കൊണ്ടുവരണമല്ലോ.
അങ്ങനെ ഒരു ഭരണഘടന അവർക്ക് തന്നെ ഇല്ല.
ഇല്ല.
ആ
പിന്നെ 2002 വേറെ ആവശ്യമില്ല.
ഇല്ല.
ഈ ഭരണഘടനയിൽ പാത്രികീസിന് എല്ലാ അധികാരവും കൊടുത്തിട്ടുണ്ടെന്നാണ് അവരുടെ വാദം.
ആ
പിന്നെ 2002 ആവശ്യമില്ല.
അപ്പൊ പിന്നെ 2002 ഭരണഘടനയ്ക്കകത്ത് അതിന്റെ ആവശ്യമില്ല, വേണ്ട, ഇത് മതിയല്ലോ, എല്ലാ അധികാരവും ഉണ്ട്.
ആവശ്യം ഭരണഘടന വേണ്ട, ഇത് മതിയല്ലോ, എല്ലാ അധികാരവും ഉണ്ടാവില്ലേ. അപ്പൊ അത് രണ്ടും നുണയാണ്.
രണ്ട്. അപ്പൊ ഇവരിങ്ങനെ പല കാലാകാലങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നുണകളെല്ലാം ഈ അച്ഛനെ പോലെയുള്ള ആൾക്കാരെ ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ ക്ലാരിറ്റിയോടുകൂടി സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ അച്ഛനുമായിട്ടുള്ള ഒരു
ക്ലാരിറ്റി വേണം, ആത്മാർത്ഥത വേണം, മനസാക്ഷി വേണം. അറിഞ്ഞു വെച്ച് ഞാൻ എന്തിനാ രാഷ്ട്രീയത്തിൽ കള്ളം പറഞ്ഞാൽ വല്ല ഭരണവും കിട്ടിയൊക്കെ പണം ഉണ്ടാക്കാം.
ആണോ
ആത്മീയ രംഗത്ത് എന്തിനാ കള്ളം?
പറയേണ്ട ആവശ്യമില്ല.
ഒരാവശ്യമില്ല.
പക്ഷെ വേറൊരു കാര്യമുണ്ട്. ഞാനൊരു കാര്യം ചോദിച്ചു, അച്ഛൻ ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സത്യത്തിന്റെ കൂടെ നിൽക്കാതെ ഈ പറയുന്ന ഈ ഓളത്തിനൊപ്പം അങ്ങ് ഒഴുകിപ്പോയിരുന്നെങ്കിൽ ചെയ്തത്, അല്ല അങ്ങനെ ആയിരുന്നെങ്കിൽ
ആ, അതാണ് KT സക്കറിയാച്ചൻ ചെയ്തതും എന്നോട് ചെയ്യാൻ പറഞ്ഞതും. KT സക്കറിയാച്ചനെ പൊക്കിക്കൊണ്ട് നടന്ന പോലെ എന്നെ പൊക്കിക്കൊണ്ട് നടക്കുമായിരുന്നു.
നടക്കുമായിരുന്നു. പിന്നെ നുണയക അല്ല, ഞാൻ ചോദിക്കുന്നത് അച്ഛൻ ഈ ഇത്രയും വർഷം വളരെയേറെ പീഡകൾ സഹിച്ച് ഇതിന്റെ കൂടെ നിന്നിട്ട് അച്ഛന് സ്വന്തമായിട്ടൊരു മനസ്സുഖം കിട്ടുന്നുണ്ട്.
ആ, ഞാൻ പക്ഷേ നുണയൊക്കെ പറയണം. തീർച്ചയായിട്ടും അതല്ലേ ഏറ്റവും വലിയ സുഖം മനസ്സിൻ്റെ.
അതുണ്ട്, അത് ഞാൻ അംഗീകരിക്കുന്നു.
ഞാൻ ഒരു ഒരു സംഭവം എടുത്തു പറയാം. ഈ സൺഡേ സ്കൂൾ കെട്ടിടത്തിലായിരുന്നു പാത്രികീസ് വിഭാഗം ആരാധന നടത്തിക്കൊണ്ടിരുന്നത്.
ആ പണ്ട് ആ
ഇവിടെ നിന്ന് ആരാധന കഴിഞ്ഞ് ഇറങ്ങിപ്പോകുന്ന കുറച്ച് സ്ത്രീകൾ,
ആ
അവരെ ഞങ്ങളൊക്കെ ഒന്നിച്ചിവിടെ നിന്നതാണ്.
ആ
പിന്നെ അവർക്ക് ഒത്തിരി പ്രായമായി, ഞങ്ങളുടെയൊക്കെ വീടിൻ്റെ അടുത്തുള്ളവരാണ്.
ആ ആ
ഈ വഴി ഗേറ്റിങ് വെച്ച് ഞാൻ ഇങ്ങോട്ട് വരുന്ന അവരിറങ്ങിയാൽ വരുന്നു.
ആ
എങ്കിലും അച്ഛൻ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തല്ലോ.
ആ ആ
എനിക്ക് അവരുടെ വർത്തമാനം കേട്ടപ്പോൾ വലിയ വിഷമം തോന്നി.
ഉം
കാരണം അവർക്ക് വിദ്യാഭ്യാസമില്ല, ചിന്താശക്തിയില്ല, അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല.
ആ ഉം ഇല്ല.
ഉടനെ പറയും, ഞാൻ ചേടിത്തിയാരെന്നാണ് വിളിക്കുന്നത്.
ആ
ചേടിത്തിയാരെ, എൻ്റെ മനസാക്ഷിയിൽ നിങ്ങളുടെ നില തെറ്റാണെന്നും ഇതാണ് ശരിയെന്നും പറയുന്നത് ഞാൻ എന്ത് ചെയ്യണം?
ഉം ഉം
അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു, കുറേ നേരം ഇങ്ങനെ ആലോചിച്ചിട്ട് സത്യത്തിൽ നിൽക്കാൻ പറ്റുള്ളൂ.
ആ
അച്ഛൻ്റെ മനസാക്ഷിയിൽ പറയുന്ന സത്യത്തിൽ അച്ഛൻ നിൽക്കാൻ പറ്റുള്ളൂ. ഞാൻ അത്രേ ചെയ്തിട്ടുള്ളൂ, എങ്കിലും അച്ഛനും ചെയ്തല്ലോ എന്ന് പറഞ്ഞത് ആ സ്ത്രീയാണ്.
ആ എന്നിട്ട് അങ്ങ് നടന്നുപോയി.
മറന്നുപോയി.
ആ
എങ്കിലും അച്ഛനും ചെയ്തല്ലോ ഞങ്ങളോട്, എന്ത് സമാധാനം പറയും? വിഷമിക്കുകയല്ലാതെ വേറൊരു ഉത്തരവില്ല.
വേറൊരു ഉത്തരവില്ല. അല്ല, ഞാൻ ചോദിക്കുന്ന അച്ഛനെ ഇത്രയും വർഷം ഈ വളരെ എനിക്കറിയാം ഈ പ്രദേശത്തായതുകൊണ്ട് അച്ഛൻ മാത്രമേ കാണത്തുള്ളൂ ഇവിടെ, അല്ലെങ്കിൽ അച്ഛൻ അതിനു വേണ്ടി നിന്നതുകൊണ്ട് വളരെയേറെ ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വന്നു.
വളരെയേറെ ബന്ധം, സ്വന്തക്കാരൻ മരണ ശുശ്രൂഷ കല്യാണത്തിലൊന്നും പങ്കുകൊള്ളാൻ പറ്റാതെ ഒക്കെ തെരുവ് മാറിയിരിക്കുന്നു.
അല്ല, അതുകൊണ്ടൊന്നും അച്ഛനൊരു വിഷമവും ഇന്ന് വരെ തോന്നിയിട്ടില്ല.
യാതൊരു വിഷമില്ല. കാരണം ഞാൻ നിൽക്കുന്നതാണ് സത്യം.
സത്യം.
അതിനേക്കാൾ വലിയൊരു ഉറപ്പെന്താ വേണ്ടേ?
അതായത് ഇപ്പൊ ഈ കണ്ട കാലം മുഴുവൻ അച്ഛൻ പാത്രിയർക്കീസ് പക്ഷത്ത് ജനിച്ചു വളർന്നു. അച്ഛന്റെ പിതാവിനെ ആ
ഞാൻ മാത്രമല്ല, പ്രഗത്ഭരായ ഒരുപാട് ആളുകളില്ലേ.
ഉണ്ട്. അതായത് ഇപ്പൊ വെണ്ടർപ്പള്ളി അച്ഛൻ, ഇപ്പൊ ഇവിടുത്തെ തന്നെ മറ്റേ കോരുതുമൽപ്പാനച്ഛൻ.
വെണ്ടർപിളച്ചൻ, കോരതൽപ്പാനച്ചൻ,
അല്ല, കോരുതുമൽപ്പാനച്ഛനും ശരിക്കും യാക്കോബായിൽ ജനിച്ചു വളർന്ന ആളല്ലേ?
വയലിപ്പറമ്പി തിരുമേനി,
ആ
മറ്റേ പൗലോസ് മാർ സേവ്യർ തിരുമേനി.
സേവ്യർ തിരുമേനി. ഇവരെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിനു വേണ്ടി ഉറച്ചു നിന്നവരാ.
അങ്ങനെ നിന്നവരല്ലേ എല്ലാം, എന്തോരം ആളുകളാണ്.
അപ്പൊ ആ കൂട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ അച്ഛന് ഒരു
ഞാനൊരു ചെറിയ കൃമി മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അവരെല്ലാം ഇതിനേക്കാൾ കൂടുതൽ പീഡകൾ സഹിച്ചിട്ടുണ്ട്.
അതെ,
പക്ഷെ അതിൽ ഉറച്ചു നിൽക്കാത്തവരെ അപ്പൊ അച്ഛൻ എന്ത് പറയും? ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ പിന്നെ കടയാമ്പറമ്പിൽ അച്ഛൻ.
ഉറച്ചു നിൽക്കാത്തൊരച്ഛനെ കുറിച്ച് ഞാൻ പറയാം. അദ്ദേഹം മരിച്ചുപോയി. എൻ്റെ വൈഫ് ഹൗസ് അകപ്പറമ്പിലാണ്.
അകപ്പറമ്പിലാ
എനിക്കൊരു മോട്ടോർ സൈക്കിളാണ് ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നു.
അകപ്പറമ്പിൽ നിന്ന് ഞാൻ മോട്ടോർ സൈക്കിൾ എൻ്റെ ഭാര്യയായിട്ട് ഇങ്ങനെ തിരിച്ചു ഇങ്ങോട്ട് വരികയാണ്.
ആ ആ
നെടുമ്പാശ്ശേരി ഹൈസ്കൂളിൻ്റെ മുമ്പിൽ കൂടിയാണ് വരുന്നത്.
ആ
എൻ്റെ വൈഫ് പഠിച്ചത് നെടുമ്പാശ്ശേരി ഹൈസ്കൂളിലാണ്.
ഏത് നമ്മുടെ അത്തനേഷ്യസ്.
അതെ,
ആ
പീച്ചാനിക്കാട്ടുള്ളൊരു ജേക്കബ് അച്ഛൻ, അദ്ദേഹം മരിച്ചുപോയി.
ആ
താടി രോമമില്ലാത്തൊരച്ഛനാണ്.
ആ
ഈ അച്ഛൻ എൻ്റെ വൈഫിനെ പഠിപ്പിച്ചിട്ടുള്ളതാണ്.
ആ
ഞങ്ങൾ മോട്ടോർ സൈക്കിളിൽ അവിടെ നിന്ന് വരുമ്പോൾ അച്ഛൻ ബസ് കയറാൻ സ്കൂൾ വിട്ട് റോഡരികിൽ നിൽക്കുക.
ആ ആ
പുറകിൽ നിന്ന് എൻ്റെ വൈഫ് പറഞ്ഞു, എന്നെ പഠിപ്പിച്ച അച്ഛനാണ് യാക്കോച്ചാണ് നിൽക്കുന്നത്, അച്ഛൻ്റെ അടുത്ത് ബൈക്ക് നിർത്തണം, എനിക്ക് അച്ഛനോട് വർത്തമാനം പറഞ്ഞ് പോരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഉം ഉം ഉം
സാറിനെ കണ്ടപ്പോഴത്തേക്ക് പഴയ കുട്ടികൾ അങ്ങനെയാണല്ലോ.
ആ അതെ അതെ
ഞാൻ കൊണ്ടുവന്ന് ബൈക്ക് ചേർത്ത് നിർത്തി.
നിർത്തി.
ഞാൻ ബൈക്കിൽ തന്നെ ഇരുന്നു.
ആ ഉം ഉം
വൈഫ് ചാടി എനിറ്റു, അച്ഛൻ്റെ അടുത്ത് പോയി കൈമുത്തി. അപ്പം അച്ഛൻ യാക്കോബായ വിഭാഗത്തിൽ നിൽക്കുക,
ആ
ഞാൻ ഓർത്തഡോക്സ് പക്ഷത്ത് നിൽക്കുകയാണ്.
ആ
ഞാൻ വലിയ അച്ഛൻ, ഞങ്ങളപ്പം വലിയ എതിരാളികളാണ്.
ആ
ഉണ്ടായൊരു സംഭവം ഞാൻ പറഞ്ഞത്, ഞാൻ മോട്ടോർ ബൈക്കിലിരിക്കുമ്പോൾ അച്ഛൻ എൻ്റെ കൈ പിടിച്ചു, അച്ഛൻ്റെ നെഞ്ചത്തേക്ക് ചേർത്തിങ്ങനെ വെച്ചു.
ഉം ആ ആ ആ ഉം
ഇങ്ങനെ, എൻ്റെ അച്ഛ, അച്ഛനെ പോലെയും വെണ്ടർപ്പിള്ള അച്ഛനെ പോലെയും ഇതാണ് സത്യമെന്ന് വിളിച്ചു പറയാൻ ഉള്ള ആത്മധൈര്യം എൻ്റെ ദൈവം എനിക്ക് തന്നില്ലല്ലോ.
ആ എന്ന് അച്ഛൻ പറഞ്ഞു.
ആ, എൻ്റെ വൈഫ് അതുവരെ എൻ്റെ വൈഫിന് പാത്രയ്ക്ക് ചായവായിരുന്നു.
ആ, പ്രത്യേകിച്ച് അവിടെ അകപ്പറമ്പിൽ ജനിച്ചു വളർന്നതുകൊണ്ട്.
ആ, അന്നവൾക്ക് മനസ്സിലായി ഇതാണ് സത്യം.
ആ ആ ഇതാണ് സത്യം. അപ്പൊ ഇത് അച്ഛൻ ഈ പള്ളിക്കകത്തിരുന്ന് ഈ നടന്ന സംഭവമാണ്.
ഞാൻ ഈ പള്ളിക്കകത്തിരുന്ന് പറഞ്ഞു, കൈ പിടിച്ച് നെഞ്ഞത്തേക്ക് വെച്ചിട്ടാണ് പറഞ്ഞത്.
ആ ആ.